Kozhikode ചക്കിട്ടപ്പാറയിൽ ഭിന്നശേഷിയുള്ള വയോധികൻ ആത്മഹത്യ ചെയ്തതിൽ പ്രതിഷേധിച്ച് പഞ്ചായത്ത് ഓഫീസിലേക്ക് യു ഡി എഫ് മാർച്ച്. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിന് പിന്നാലെ ചക്കിട്ടപ്പാറ സ്വദേശി വളയത്ത് ജോസഫാണ് കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തത്.
Hello hello
Sinoj Thomas ചേരുന്നു വിവരങ്ങളുമായി. സിനോജ്, ഇപ്പോൾ പ്രതിഷേധം അവസാനിച്ചിട്ടുണ്ടോ? പഞ്ചായത്ത് ഇന്നിതിൽ ഒരു വിശദീകരണം നൽകുമെന്നാണ് അറിയിച്ചിരുന്നതെന്ന് മനസ്സിലാക്കുന്നു.
ആ, വിനീത, യു ഡി എഫിന്റെ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. അൻപതോളം വരുന്ന യു ഡി എഫിന്റെ പ്രവർത്തകർ മാർച്ചായാണ് ഈ ചക്കിട്ടപ്പാറ പഞ്ചായത്തിന് മുൻപിലേക്ക് വന്നത്. പോലീസ് അവരെ വടം കെട്ടി തടഞ്ഞു. മുൻ എം എൽ എ പാറയ്ക്കൽ അബ്ദുള്ളയാണ് ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹം പറഞ്ഞത് ജോസഫിന്റെ മരണം കൊലപാതകമാണ്, പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കേസെടുക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഇന്നലെ തന്നെ M K Raghavan M P പറഞ്ഞിരുന്നു, കോ- കോൺഗ്രസും യു ഡി എഫും തുടർ സമരങ്ങൾ നടത്തുമെന്ന് പറഞ്ഞിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് പഞ്ചായത്ത് ഓഫീസിലേക്ക് ആ, മാർച്ച് നടത്തിയിരിക്കുന്നത്. എന്നാൽ പഞ്ചായത്ത് പറയുന്നത് ഈ ക്ഷേമ പെൻഷൻ ലഭിക്കാത്തത് മാത്രമല്ല ഈ വിഷയമെന്ന് പറയുന്നു. കാരണം എൽ- കേരളത്തിൽ എല്ലാവർക്കും ആ, ക്ഷേമ പെൻഷൻ കിട്ടാത്തൊരു പ്രശ്നമുണ്ട് കുറച്ച് മാസങ്ങളായിട്ട്. ഇത് ഇദ്ദേഹത്തിന് മാത്രം പ്രശ്നമല്ല, ഇദ്ദേഹത്തിന് തൊഴിലുറപ്പ് ജോലിയുണ്ട്, വീ- വീട്ടിലേക്കുള്ള വഴി നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്, ആ, അതിദരിദ്രരുടെ പട്ടികയിലുള്ളത് കൊണ്ട് തന്നെ സൗജന്യ റേഷൻ ലഭിക്കുന്നുണ്ടെന്നൊക്കെ തന്നെ വിശദീകരണമാണ് പഞ്ചായത്ത് നൽകുന്നത്. ഈ വിശദീകരണമൊക്കെ തന്നെ പഞ്ചായത്ത് നൽകുമ്പോഴും ആ, കോൺഗ്രസ് സമരമായി മുന്നോട്ട് പോവുകയാണ്. ആ, ജോസഫിന്റെ വാക്കുകൾ വിശ്വ ഉറച്ചു വിശ്വസിക്കുകയാണ് നിങ്ങൾ?
മുന്നോട്ട് പോകും.
തീർച്ചയായിട്ടും പഞ്ചായത്ത് നൽകുന്ന വിശദീകരണമല്ല, പഞ്ചായത്ത് പ്രസിഡന്റ് രാഷ്ട്രീയപരമായി നൽകുന്ന വിശദീകരണമാണ്.
നിങ്ങൾ എല്ലാവരുടെയും സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് Kozhikode ജില്ലാ യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഈ ഒരു സമരം സംഘടിപ്പിച്ച നിയോജക മണ്ഡലം യു ഡി എഫിനെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ആ വിശദീകരണം ഒരിക്കലും തൃപ്തികരമല്ല. അദ്ദേഹത്തിന് നൂറ് പണി ഒരു വർഷം കൊടുത്തതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക പ്രയാസം മാറുമോ?
ജയ് കേരള കോൺഗ്രസ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി രാജീവ് തോമസ്.
അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് റോഡുണ്ടാക്കി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക പ്രയാസം മാറുമോ? അദ്ദേഹം എന്താണ് രണ്ടര വർഷം രണ്ടര മാസം മുമ്പ് പറഞ്ഞിട്ടുള്ളത്? എനിക്ക് പെൻഷൻ കിട്ടുന്നില്ല, പെൻഷൻ കൊണ്ട് ബഡ്ജറ്റ് ഉണ്ടാക്കി ജീവിക്കുന്ന ആളാണ് അദ്ദേഹം.
ഈ മാർച്ച് ഇവിടെ ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട ശ്രീ പാറക്കൽ Abdulla ex M L A,
അതുകൊണ്ട് ആ പെൻഷൻ കൃത്യമായി മാസത്തിൽ കിട്ടിയാൽ മാത്രമേ എൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവൂ. ആ പരിഹാരം ഉണ്ടായിട്ടില്ലെങ്കിൽ എൻ്റെ മുന്നിൽ മരണമല്ലാതെ മറ്റു മാർഗമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
U D എഫിന്റെ ജില്ലയിലെ
ശരി
ആ കാര്യത്തിന് ഞങ്ങൾ റോഡ് കൊടുത്തു, നൂറ് ദിവസത്തെ പണി കൊടുത്തു എന്ന് പറയുന്ന അട്ടാമുട്ടാ ന്യായം പറയുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് രാഷ്ട്രീയപരമായി ഡിഫെൻഡ് ചെയ്യുന്ന രീതിയാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
നേതാക്കൾ ശ്രീ ബാലാജി, അതേപോലെ ശ്രീ അഹമ്മദ് മഞ്ഞക്കൽ, മറ്റ് ഐക്യജനാധിപത്യ നേതാക്കളെ, പ്രവർത്തകരെ, ഏതാനും മാസങ്ങൾക്ക് മുന്നേ, ഏതാണ്ട് മുപ്പത് മാസം മുന്നേ ഇലക്ഷൻ സമയത്ത്
തീർച്ചയായും അതുകൊണ്ടാണ് പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയ കേസെടുക്കണമെന്ന് മുൻ എം എൽ എ കൂടെ പാറക്കൽ അബ്ദുള്ള ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏതായാലും യു ഡി എഫിന്റെ പ്രതിഷേധം ചക്കിട്ടപ്പാറയിൽ തുടരുകയാണ്.
പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി
വിനീത.
ശരി, സിനോജ് തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.
എല്ലാ മാസവും